N G O Sangh സംസ്ഥാന സമ്മേളനം ഈ മാസം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ കാസർഗോട്ട് നടക്കും. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള സംസ്ഥാന കൗൺസിൽ യോഗം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് ജോർജ് കുര്യൻ കാസർഗോട്ട് എത്തുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് സമ്മേളനത്തിനായി നടന്നുവരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
N G O Sangh സംസ്ഥാന സമ്മേളനം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ കാസർഗോട്ട് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പതിനൊന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന ഭാരവാഹി യോഗം ബി എം എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. പന്ത്രണ്ടിന് കാസർഗോഡ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന സമ്മേളനം പത്ത് മണിക്ക് ബി എം എസ് അഖിലേന്ത്യാ പ്രസിഡന്റ് ഹിരൺമയ് പാണ്ഡ്യ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യാത്രയയപ്പ് അനുമോദന സമ്മേളനം നടക്കും. രണ്ട് മണിക്ക് സാംസ്കാരിക സമ്മേളനം ആർ എസ് എസ് കേരള ബൗദ്ധിക് പ്രമുഖ് കെ പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നാല് മണിക്ക് പ്രകടനം നടക്കും. അഞ്ച് മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം എസ് കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. പതിമൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് സംസ്ഥാന കൗൺസിൽ യോഗം കേന്ദ്ര ന്യൂനപക്ഷ ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. പതിനൊന്ന് മുപ്പതിന് സുഹൃത്ത് സമ്മേളനം ബി എം എസ് ദേശീയ നിർവാഹക സമിതി അംഗം സി ഉണ്ണികൃഷ്ണൻ ഉണ്ണിത്താൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് സമാപന സമ്മേളനം ബി എം എസ് സംഘടനാ സെക്രട്ടറി കെ മഹേഷ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
നാൽപ്പത്തഞ്ചാം സംസ്ഥാന സമ്മേളനം കാസർഗോഡ് മണ്ണിൽ വെച്ച് നടക്കുന്ന മണ്ണിൽ വെച്ച് നടക്കുന്ന സമയത്ത് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദേശീയ സെക്രട്ടറി ദേശീയ പ്രസിഡന്റ് ശ്രീ ഹിരൺമയ പാണ്ഡ്യയാണ്. പതിമൂന്നാം തീയതി വൈകിട്ട് രാവിലെ നടക്കുന്ന എട്ട് മണിക്ക് നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ കേന്ദ്ര ഫിഷറീസ് ആൻഡ് ന്യൂനപക്ഷ ക്ഷേമകാര്യ സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ സാറാണ്. അതുപോലെ തന്നെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദക്ഷിണ ക്ഷേത്രീയ സഹസംഘടനാ സെക്രട്ടറി ശ്രീ എം പി രാജീവൻജിയാണ്.
K Sasidhara, T N Ramesh, K Ranjith, P Peethambaran, C V Jayan, V Shyamprasad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.